പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് യുഹിബ്ബുനാ ബിൽ ഹദീസ് പോലും തന്റെ കൂട്ടുകാരോട് കള്ളം പറയുന്നവരുണ്ടല്ലോ ുംവാചകം പറയുകയാർവനാശമെന്ന് പറയുന്ന തന്റെ കൂട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുന്ന

പോലും കള്ളം പറയാത്ത ആരെങ്കിലും ഈ ദുനിയാവിന്റെ മുകളിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഞാനൊരു വീട് കൊണ്ട് ജാമ്യം നിൽക്കുന്നു എന്ന് വീടല്ല കടുവാ ഒരു ഒരു നില വീടല്ല സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഞാനൊരു വീട് തരാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം നമ്മളാണെങ്കിൽ കള്ളം പറയുന്ന പോട്ട് എല്ലാം പറഞ്ഞിട്ട് അവസാനം പറയണ ഒരു കാര്യമുണ്ട് ഇതാണ് സഹിക്കാൻ പറ്റുന്നത് നിങ്ങളുടെ ഈ അടുത്ത പ്രദേശത്ത് ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി പെണ്ണ് കണ്ടി ഇഷ്ടപ്പെട്ടിട്ട് ഇവൻ തിരിച്ചു വന്നു ഇവൻ തിരിച്ചു വന്നതിന് ശേഷം ഈ പെണ്ണിന്റെ മാമ ഇവനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി കല തൊട്ടപ്പുറത്തുള്ള ഒരു സ്ഥലമാണ് സ്ഥലം ഞാൻ പറയുന്നത് അവിടെ പോയി അവിടെ പോയിട്ട് ഫസ്റ്റ് കണ്ട ബേക്കറിയിൽ കയറി ഒരു ഒരു ജ്യൂസ് ഒക്കെ കുടിച്ചിട്ട് അവിടെ നിസ്കരിക്കുന്ന ഒരു വാപ്പുണ്ട് ആ വാപ്പാനോട് ചോദിച്ചു ഈ പയ്യന്റെ സ്വഭാവം എങ്ങനെ ഇത് ചെറുപ്പക്കാരനുണ്ടല്ലോ അവന്റെ സ്വഭാവം എന്താന്ന് വെച്ചപ്പോ ഈ വാപ്പ പറഞ്ഞു ഞാൻ അവനെ കുറിച്ച് വല്ലതും പറഞ്ഞു തരണം അതവനറിയണം കള്ളും കുടിച്ച് കഞ്ചാവ് പഠിക്കുന്നവൻ്റെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് വന്ന് എന്നെ ഈ കടയൊക്കെ തല്ലിപ്പൊട്ടിക്കണം എന്തിനാ ഒരു മുസ്ലിമായി ആ ചെറുപ്പക്കാരനെ കുറിച്ച് ആവശ്യമില്ലാത്തൊക്കെ പറയണം നിങ്ങള് വേറെ ആരെങ്കിലും ഇനി ഈ ചങ്ങാതി എന്തെങ്കിലും പറയുന്നുണ്ട് അവൻ കള്ളു പിടിക്കുന്നവനാണ് അവന്റെ കൂടെ നടക്കുന്നവർ കഞ്ചാവടിക്കുന്ന വീട് കയറി അടിക്കുന്നവനാ ഇതും കൂടെ പറഞ്ഞിട്ടാ പറയണത് ഒന്നുമില്ല നമ്മളും അങ്ങനെ തന്നെ ഇരുന്ന് അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട് അവസാനം പറയും എന്തിനാ പച്ച ഇറച്ചിന്റെ പെങ്ങന്മാർക്കാണെങ്കിൽ സഹോദരിമാർക്കാണെങ്കിൽ പിന്നെ കേരള സർക്കാർ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കും എന്ന് പറഞ്ഞിട്ട് ഈ റോഡൊക്കെ ചെത്താൻ പോണൊരു ജോലിയുണ്ട് ഇവിടെ കടുവാ പള്ളിക്കാരും പോകുന്നുണ്ടെന്ന് അറിയില്ലേ അത് അങ്ങോട്ട് പോകും ഒരു ദിവസം അഞ്ചു മരം റെഡിയാക്കിയാൽ മതി ഒരു മണിക്കൂർ കൊണ്ട് തീരും പക്ഷെ രാവിലെ ഒരു എട്ട് മണിക്ക് കഴിഞ്ഞാൽ രണ്ട് മരത്തിന്റെ ചുവട് ചുട്ടിയിട്ട് അങ്ങോട്ട് എല്ലാരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് നിൽക്കുന്നു എന്നോട്ട് പറഞ്ഞു എല്ലാരും പിന്നെ സലാത്തുകളൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടിരിക്കുന്നു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അമീർ എന്ന് പറയും മതി പോകാം എഴുന്നേറ്റ് വീട്ടിൽ പോകും തോറ് കഴിക്കും വീണ്ടും വന്നിട്ട് രണ്ടും മരം പിന്നെയും അവിടെ ഇരുന്ന് അഞ്ചു മണിവരെ ഇരിക്കണം ഇരുന്നിട്ട് സ്വർഗവും വാങ്ങിച്ചിട്ടേ പോകത്തു നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരിമാൻ ഈമാൻ തന്നെ ഗ്രഹിക്കുമാരാകണം

എന്തിനിയേ കരയുന്നത് എന്തിനാ നവിയേ കരയുന്നത് അങ്ങനെ ആരാണ് വേദനിപ്പിച്ചത് അല്ലാഹുവിന്റെ പ്രവാതകനോട് തന്റെ പൊന്നുമകള് ചോദിക്കുമ്പോൾ അല്ലാന്റെ റസൂല് പറയുന്നു മോളെ ഫാത്തിമാ ഇന്നലെ ഞാൻ നരകം കണ്ടു മോളെ നരകത്തിൽ എന്റെ സമുദായത്തിലെ ഒരു വിഭാഗം ജനതയെ കണ്ടു മോളെ അവര് നരകത്തിൽ കിടന്നു വിളിക്കുകയാണ് മോളെ അവരുടെ തലയുണ്ടല്ലോ പന്നിയുടെ തല പോലെ ഇരിക്കുന്നു അവരുടെ ഉടലുകളുണ്ടല്ലോ കഴുതയുടെ ഉടലുപോലെ ഇരിക്കുന്നു അവർ നരകത്തിൽ കടന്നിട്ട് വിളിച്ചു പോവുന്നത് എന്റെ കണ്ണുകൊണ്ട് കണ്ടുമോളേ ലാഘവിന്റെ പ്രഭാഷകന് പറഞ്ഞു തീരുമ്പോൾ അല്ലാന്റെ ഋസൂലെങ്ങോട്ട് പറഞ്ഞു തീരുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലാന്റെ പ്രവാചകരോട് തന്റെ പൊന്നുമകള് ഫാതിമ ചോദിക്കുകയാണ് ഉപ്പാ പന്നിയുടെ തലയും കഴുതയുടെ രൂപവുമുള്ള ആ വൃത്തികെട്ടവൻ ആരാണ് ഉപ്പാ അവരെ പാപമാ ചെയ്തതെന്ന് അല്ലാകുവിന്റെ പ്രവാചകനോട് തന്റെ പൊന്നുമകള് ഫാത്തിമ വിചോദിക്കുമ്പോൾ അല്ലാന്റെ റിസോല് പറയുന്നു മോളേ അവരാരാണെന്നറിയുമോ

അള്ളാഹു ആ വിഭാഗത്തിൽ നിന്ന് കാക്കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് മനുഷ്യനാണ് കള്ളം പറയും മനുഷ്യന്റെ പ്രകൃതം അങ്ങനെയാ കള്ളം പറഞ്ഞു പോകും പക്ഷേ കള്ളം പറയുമ്പോ ആ പറഞ്ഞത് കള്ളമാണെന്ന് മനസ്സിലാക്കുമ്പോ ചെയ്യാനുള്ള മനസ്സെങ്കിലും അള്ളാഹു നൽകി ഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിന്റെ പ്രവാചകർവിന് കൊടുത്ത രണ്ടാമത്തെ ഉപദേശം രണ്ടാമത്തെ ഉപദേശം അള്ളാഹുവിന്റെ പ്രവാചകനോട് റബിയ ചോദിക്കുന്നു അല്ലാ സ്വർഗത്തിൽ പോകണമെന്ന് വല്ലാത്ത മോഹമുണ്ട് നബിയെ അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ നടക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമാണ് നബിയെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അള്ളാന്റെ പ്രവാചകം പറയുന്നു റബിയൂ ഇതാ രണ്ടാമത്തെ കണ്ടീഷൻ വാക്ക് പറഞ്ഞ പാലിക്കണം വാക്ക് പറഞ്ഞ പാലിക്കണം നമ്മൾ ഏത് വാക്കാ പാലിച്ചിട്ടുള്ള ചുമ്മാ ആള് കൂടുമ്പോ എഴുന്നേറ്റ് നിന്നിട്ട് സാധാരണ ഇപ്പൊ തൃശൂർ കുന്നംകുളത്ത് ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയപ്പോ ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് രൂപ എല്ലാരും ചാടി എഴുന്നേറ്റ് കുറെ പേര് പറഞ്ഞു സംഘാടകര് വീട്ടിൽ പോയപ്പോ ഉമ്മ പറയാൻ ഓടറിയാതെ പറഞ്ഞു നമ്മൾ ആള് കൂടുമ്പോ എല്ലാരും പറയും പക്ഷെ അവനെ ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സ് മാറുക ഏത് കാര്യമാണെങ്കിലും അങ്ങനെ എന്റെ പ്രിയമുള്ളവരെ ജീവിതത്തിൽ ഏത് കരാറാ നമ്മൾ പാലിച്ചിട്ടുള്ളത് നാട്ടുകാരോട് ചെയ്തേക്ക് പോട്ടു അള്ളാരോട് കരാറ് ചെയ്തവരല്ല ആദൻ നബി അലിസ്ലാം നമ്മുടെ വാപ്പയാണല്ലോ ആദൻ നബിയും ഹവിയും ഇവര് രണ്ടുപേരെയും പടച്ചമ്മ സൃഷ്ടിച്ചു സൃഷ്ടിച്ചിട്ട് ആദൻ നബി അലിഹുസ്ലാമിനെയും ഹൗബാബിബിയോടും അള്ള പറഞ്ഞു ഖുആാൻ പറയുന്നു അല്ലാന്റെ പറയുന്നു പറഞ്ഞു ആദമേ ഈ കാണുന്ന സ്വർഗമുണ്ടല്ലോ ഇതിനകത്ത് കടന്ന ഭാര്യയും എന്ത് വേണമെങ്കിലും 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 കാണിച്ചോ ആ കാണുന്ന മരത്തിന്റെ അടുത്ത് പോകല്ലേ ആദനബലി ഇസ്ലാമൻ്റെ ഭാര്യയും കൂടെ പോയി രണ്ടിനെയും പടച്ചവൻ സ്വർഗത്തിന്ന് പുറത്താക്കി എങ്ങനെ പുറത്താക്കി ഊടുതുണി പോലും പടച്ചും കൊടുത്തൂല്ലോ തുണി പോലും സ്വർഗത്തിലെ വസ്ത്രം പോലും കൊടുക്കാതെ രണ്ടിനെയും പുറത്താക്കി നമ്മുടെ വാപ്പാനെ ഉമ്മാനെ എന്തിന് ഒറ്റ കരാറ് മരത്തിന്റെ അടുത്ത് പോകല്ലെന്നാ പറഞ്ഞു ഇവിടെ അല്ല നമ്മളെ വിളിച്ചിട്ട് ചോദിച്ചു ഞാൻ ആരാടാ നീ ഞങ്ങളുടെ റബ്ബ് ഞങ്ങളെ ദുനിയാവി ദുനിയാവിട്ടുപോയ മറിച്ചു കളയാ നിസ്കാരം എന്നെ പോ തങ്ങളെ പോലെ ജീവിക്കാൻ പഠിച്ച ഒന്ന് വിട്ടേക്കടുവാ പള്ളി വന്നിട്ടോ കടുവാ പള്ളി വന്നിട്ടോ പള്ളിയുടെ വിനാരത്തിന്ന് ബാങ്ക് പിടിക്കുമ്പോ പള്ളിക്കകത്ത് നിൽക്കുവോ പള്ളിക്കകത്ത് നിൽക്കുക പാങ്ക് വിളിക്കുമ്പോൾ ഷെയ്ത്താൻ ഓടുന്ന പോലെ ഇറങ്ങി വെളിയിലോട്ട് വെളിയിലുണ്ടോ നിസ്കാരം കഴിയുമ്പോൾ പിന്നെ കഴിയുമ്പോ ഇതിനകത്ത് നിന്നാലും പള്ളിക്കകത്ത് നിന്നിട്ട് പോലും നിസ്കരിക്കാത്ത എത്ര എന്റെ സഹോദരങ്ങളെ ഒന്ന് ചിന്തിക്ക് എനിക്ക് ഞാൻ ചോദിക്ക ഇവരോടൊക്കെ എങ്ങനെ ഈ ബസ്സും ലോറിയും വണ്ടിയൊക്കെ പാഞ്ഞു പോകുന്ന ഈ ഹൈവേയിൽ എങ്ങനെ നിങ്ങക്ക് ഇറങ്ങി നടക്കാൻ തോന്നുന്നു പാണ്ടി ലോറി നെഞ്ചത്തോടെ കയറി ഇറങ്ങത്തില്ലേ അള്ളാന്റെ പള്ളിക്കകത്ത് നിന്നിട്ട് നിസ്കരിക്കാത്ത എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ റോഡിൽ പോയി ഇറങ്ങി നടക്കരുത് ഞാൻ പറയാ വളരെ സ്നേഹത്തോടെ പറയാം പാണ്ഡിലോറിക്ക് അറിയത്തില്ലല്ലോ നീ ഇവിടുത്തെ വലിയ മഹാനാണ് കാരണം നിന്റെ നെഞ്ചത്തൂടെ കയറി ഇറങ്ങിയില്ലെങ്കിൽ കുഴപ്പമുള്ളൂ കാരണം എന്ത് നീ എന്താ ചെയ്യണം നിന്റെ ജീവിതത്തിൽ ഒരു നേരമെങ്കിലും നിസ്കരിക്കുന്നുണ്ടോ നിസ്കാരമോ ഈ ബാധത്തോ നിന്റെ ജീവിതത്തിൽ ഇല്ല പിന്നെ എന്തിനാ നിന്നോട് കരുണ കാണിക്കണേ ഇത്രയും നാളും നിന്നോട് കരുണ കാണിച്ചതിന് നീ പോയി അള്ളാമെ സ്തുതിക്കു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചെറുപ്പക്കാരൊക്കെ ബൈക്കിന്റെ മുകളിൽ ഇരുന്നിട്ട് പാഞ്ഞു പോവാ ട്രാൻസ്പോർട്ടിനടിവനിങ്ങനെ അങ്ങോട്ട് വണ്ടി വെട്ടിച്ചിട്ട് പോകുമ്പോൾ ഓൾറെഡി ചുറ്റാ പറയും ഞാൻ വെട്ടിച്ചത് കൊണ്ടാ രക്ഷപ്പെട്ടെ ഇവൻ പറയണത് ഞാൻ വെട്ടിച്ചത് കൊണ്ടാന്നെ എന്റെ പൊന്നും മോനെ നീ വെട്ടിച്ചത് കൊണ്ടല്ല നിന്റെ വാപ്പയും ഉമ്മയും വീട്ടിൽ സുഭയും നിസ്കരിച്ചിട്ട് സുരൂതി കടന്നിട്ട് കരയ അള്ളാഹു ഒരെണ്ണേ ഉള്ളു അവർ റോഡിൽ പോവാ ഒന്നോ നോക്കിക്കോണേ ഇട ഇത് കൊണ്ടാ നീ രക്ഷപ്പെട്ടു പോണെ പക്ഷെ അള്ള എന്നും ഇതൊന്നും കേൾക്കത്തില്ല കാരണം നീ അങ്ങനല്ലേ ചെയ്യുക എന്നും പടച്ചങ്ങളും കേൾക്കൂല തരുമ്പ എട്ടിന്റെ പണിയെ തരത്തിലുള്ള നട്ടല് ഒടിഞ്ഞിട്ട് വീട്ടില് പിന്നെ ബെഡിനെ ഇങ്ങനെ വെട്ടിയിട്ടേക്കുന്ന പോലെ കിടക്കാനെ പറ്റും ആ സമയത്ത് ജീവൻ പറയണത് എന്താണെന്ന് അറിയാവോ ഒന്ന് നേരെ ആയിരുന്നെങ്കിൽ കടുവാ പള്ളിയിൽ പോയി സൂര്യനിസ്കരിക്കാ എന്റെ പൊന്ന് സഹോദരങ്ങളെ ആ സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഇങ്ങനെ വരുന്ന വഴി വെക്കുമ്പോണല്ലോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഇങ്ങനെ വരുമ്പോ ഇപ്പൊ നെബിദിനം മാറി പണ്ടൊക്കെ ഫ്ലെക്സി ബോർഡ് വെച്ചിട്ട് നബിദിനാശംസകൾ കെ എം വൈ എഫ് അല്ലെങ്കിൽ ഇങ്ങനെ സംഘടനകളൊക്കെ പേരാ ഇപ്പാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോ ഒരു സ്ഥലത്ത് മമ്മൂട്ടിയുടെ മോന്റെ ഫോട്ടോ ആൾക്കാരുള്ള ആ മമ്മൂട്ടിയുടെ മോന്റെ പേരെഴുതിട്ട് താഴെകൾ എന്റെ ചെറുപ്പക്കാർ മാറി മാറി എന്റെ പ്രിയപ്പെട്ട മമ്മൂട്ടി ഫാൻസുകാരൊക്കെ നെബിദിനാശംസകൾ ഫ്ലെക്സിയുടെ ബോർഡ് മമ്മൂട്ടി നിൽക്കുന്ന ഫോട്ടോ അതിന്റെ താഴെ നെബിദിനാശംസകൾ പച്ചയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ ആയിരിക്കണം സമുദായം പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ വെള്ളിയാഴ്ച ദിവസം വാപ്പ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ഇവൻ പോകും ഇവൻ രാവിലെ കുളിച്ചൊരുക്കുമ്പോ വാപ്പ വിചാരിക്കും പള്ളിയിൽ പോവാം വാപ്പ വിചാരിക്കും അവ കടുവാ പള്ളിയിൽ പോകായിരിക്കും ജുമാസ്കരിക്കാൻ ഇവൻ രാവിലെ എഴുന്നേറ്റ് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ബൈക്ക് കൊടുത്തിട്ട് നേരെ അങ്ങോട്ട് ആറ്റിങ്ങി പോകും ഡ്രിംസിലോ അല്ല വല്ല ഗോലിയിലോ അവടെങ്കിലും പോയിട്ട് അവിടെ അവന്റെ അവന്റെ ജുമാ അവിടെ അവിടെ പോകുമ്പോൾ രാവിലെ അവന്റെ വാപ്പാടെ ഫ്ലെക്സി ഇങ്ങനെ കിട്ടുന്നുണ്ടാവും ചെറുപ്പക്കാരെല്ലാം കൂടെ വലിഞ്ഞങ്ങ് കയറും എന്റെ മുകളിലോട്ട് വലിയ ഫ്ലെക്സി ബോർഡിന്റെ മുകളിൽ വലിഞ്ഞു കയറിയിട്ട് മാലയൊക്കെ ഇട്ടിട്ട്